ഞാൻ ഇത്രയും പരിശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് എന്റെ വിളവ് കൂടാത്തത്? നിങ്ങൾക്കറിയാമോ നവീൻ, എല്ലാ വർഷവും ഞാൻ മണ്ണിലേക്ക് ധാരാളം രാസവസ്തുക്കൾ ഇടാറുണ്ട്. പക്ഷെ എന്റെ വിളകൾ ഒട്ടും നന്നായി വളരുന്നില്ല. എന്തുകൊണ്ട്?
രവി, കൂടുതൽ വളം പ്രയോഗിക്കുന്നത് എല്ലായ്പ്പോഴും ഒരു നല്ല പരിഹാരമല്ല. നമ്മുടെ മണ്ണിന് എന്താണ് വേണ്ടതെന്ന് നാം ആദ്യം മനസ്സിലാക്കണം. അവിടെയാണ് മണ്ണ് പരിശോധനയുടെ പ്രാധാന്യം. രാസവള ഉപയോഗം ഉത്തമമാക്കാനും ചെലവ് കുറയ്ക്കാനും മണ്ണ് പരിശോധന സഹായിക്കുന്നു. നിങ്ങളുടെ മണ്ണിന് ആവശ്യമായ പോഷകങ്ങൾ ഏതെല്ലാമാണെന്ന് ഇതുവഴി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് ശരിയായ വിള തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു. ഇത് pH നില പരിശോധിക്കുകയും ആരോഗ്യകരമായ വളർച്ചയ്ക്കായി നിങ്ങളുടെ മണ്ണ് സന്തുലിതമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. പതിവ് പരിശോധന ഉൽപാദനക്ഷമതയും വിളവും വർദ്ധിപ്പിക്കുകയും വരും വർഷങ്ങളിൽ നിങ്ങളുടെ മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു.
ഉം, അത് വളരെ അർത്ഥവത്താണ്. എന്റെ മണ്ണ് പരിശോധിക്കേണ്ട സമയമാണിത്. എന്നാൽ നവീൻ, ഈ മണ്ണ് പരിശോധന പ്രക്രിയ വളരെ സങ്കീർണമാണെന്ന് തോന്നുന്നു. എനിക്കിതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല.
വിഷമിക്കേണ്ട രവി, നമുക്കിതിലെ ഘട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതെത്ര ലളിതമാണെന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. ആദ്യം ഒരു മൺവെട്ടി അല്ലെങ്കിൽ വരണ്ടി, ഒരു കരണ്ടി, വൃത്തിയുള്ള സാമ്പിൾ ബാഗുകൾ, പ്ലാസ്റ്റിക് ട്രേകൾ, പേപ്പർ, പേന തുടങ്ങിയ വസ്തുക്കൾ ലേബലിംഗിനായി എടുക്കുക. അടുത്തതായി സാമ്പിൾ എടുക്കുന്നതിനുള്ള ലൊക്കേഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതുപോലെ ഒരു ഏക്കറിന് പത്ത് അടയാളപ്പെടുത്തി ആ ഇടങ്ങളിൽ നിന്നുമാണ് സാമ്പിൾ മണ്ണ് എടുക്കേണ്ടത്. നിരവധി സ്ഥലങ്ങളിൽ നിന്നും ഒന്നിടവിട്ട മാതൃകയിൽ സാമ്പിൾ ചെയ്യുന്നത് തുല്യലക്ഷണം ഉറപ്പാക്കുന്നു. നിറം, ചരിവ്, ഡ്രെയിനേജ്, ലിമിംഗ്, ജിപ്സം പ്രയോഗം, വളപ്രയോഗം, വിള സമ്പ്രദായം തുടങ്ങിയ വ്യത്യസ്ത കൃഷി സമ്പ്രദായങ്ങൾ നിലനിന്നിരുന്ന വയലുകളിൽ നിന്ന് പ്രത്യേക സാമ്പിളുകൾ ശേഖരിക്കുന്നത് നല്ലതാണ്. കൂടാതെ തരിശുകാലത്ത് മണ്ണ് സാമ്പിൾ ശേഖരിക്കാനും ശുപാർശ ചെയ്യുന്നു.
മണ്ണ് സാമ്പിളുകൾ ശേഖരിക്കുമ്പോൾ ഒഴിവാക്കേണ്ട ഏതെങ്കിലും പ്രദേശങ്ങളുണ്ടോ?
നല്ല ചോദ്യം. മണ്ണ് സാമ്പിളിൽ ഒഴിവാക്കേണ്ട പ്രധാന മേഖലകളിൽ ഇവ ഉൾപ്പെടുന്നു: ബണ്ട്, ജലസേചന സൗകര്യമുള്ള ജലപ്രവേശന പ്രദേശങ്ങൾ, വളം പ്രയോഗിക്കുന്ന പ്രദേശങ്ങൾ, തണലുള്ള പ്രദേശങ്ങൾ, ഒപ്പം വയലിന്റെ അരികുകൾക്ക് സമീപം.
നമുക്കടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. സാമ്പിൾ ആഴം എങ്ങനെ നിർണ്ണയിക്കാം? നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതുപോലെ വിളയുടെ തരത്തെ അടിസ്ഥാനമാക്കി സാമ്പിളിന്റെ ആഴം വ്യത്യാസപ്പെടുന്നു. നെല്ല്, ഗോതമ്പ്, ചെറുധാന്യങ്ങൾ, ആഴം കുറഞ്ഞ വേര് പച്ചക്കറികൾ, പൂക്കൾ എന്നിവയുടെ സാമ്പിൾ ആഴം പതിനഞ്ച് സെന്റിമീറ്ററാണ്. പരുത്തി, ചെറുപയർ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ആഴത്തിൽ വേരൂന്നിയ പച്ചക്കറികൾ തുടങ്ങിയ വിളകൾക്ക് ഇത് മുപ്പത് സെന്റിമീറ്ററാണ്. തെങ്ങ് പോലെ ആഴത്തിലുള്ള വേരുകളുള്ള വൃക്ഷങ്ങൾക്ക് സാമ്പിൾ എടുക്കുന്നതിന് ഞങ്ങൾ തൊണ്ണൂറ് സെന്റിമീറ്റർ വരെ പോകേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നു. അത് മണ്ണ് സാമ്പിൾ ശേഖരിക്കുക എന്നതാണ്. ഇതിനായി സാമ്പിൾ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് ഉപരിതല മാലിന്യങ്ങൾ, പുല്ല്, അവശിഷ്ടങ്ങൾ മുതലായവ നീക്കം ചെയ്യുക. വരണ്ടി അല്ലെങ്കിൽ മൺവെട്ടി ഉപയോഗിച്ച് സാമ്പിൾ എടുക്കുന്ന സ്ഥലത്ത് പതിനഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ ഒരു വി ആകൃതിയിൽ മുറിക്കുക. ഏകദേശം രണ്ടര മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ കട്ടിയുള്ള മണ്ണെടുക്കുക. വി ആകൃതിയിലുള്ള മുറിവിന്റെ മുഖത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക്. ഈ മണ്ണ് സാമ്പിൾ വൃത്തിയുള്ള ഒരു പാത്രത്തിൽ അഥവാ ബക്കറ്റിൽ വയ്ക്കുക. ഇതേ രീതിയിൽ ഓരോ സാമ്പിൾ യൂണിറ്റിൽ നിന്നും കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് സാമ്പിളുകൾ ശേഖരിച്ച് ഒരേ കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. അടുത്തതായി ഞങ്ങൾ മണ്ണിന്റെ സാമ്പിൾ കലർത്തുന്നു. ഇത് ചെയ്യാൻ ഒരിടത്ത് മണ്ണ് ശേഖരിക്കുക. കൈകൾ കൊണ്ട് നന്നായി ഇളക്കുക. ഒരു പേപ്പറിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റിൽ വിതറി നാല് ഭാഗങ്ങളായി വിഭജിക്കുക. എതിർവശത്തെ രണ്ട് പാദങ്ങൾ നീക്കം ചെയ്ത് മറ്റ് രണ്ടെണ്ണം നിലനിർത്തുക. മണ്ണ് ഏകദേശം അഞ്ഞൂറ് ഗ്രാമായി കുറയുന്നതുവരെ അതേ പ്രക്രിയ ആവർത്തിക്കുക. മിശ്രണത്തിന് ശേഷം ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. തണലിൽ മണ്ണ് ഉണക്കുക. മണ്ണിന്റെ സാമ്പിൾ ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഇടുക. നിങ്ങൾ ഇവിടെ കാണുന്ന വിശദാംശങ്ങൾ ഉപയോഗിച്ച് ശരിയായി ലേബൽ ചെയ്യുക. അവയിൽ ഇവ ഉൾപ്പെടുന്നു: കർഷകന്റെ പേര്, വിലാസം, മണ്ണ് സാമ്പിൾ ശേഖരിച്ച തീയതി, ലാൻഡ് സർവേ നമ്പർ, മുമ്പത്തെ വിള, ജലസേചന വിശദാംശങ്ങൾ, തുടർന്നുള്ള കൃഷി, സ്ഥലത്തിന്റെ പ്രാദേശിക തിരിച്ചറിയൽ. ഇനി അവസാന ഘട്ടത്തിലേക്ക് വരാം. നിങ്ങളുടെ അയൽപ്പക്കത്തിനടുത്തുള്ള ഏതെങ്കിലും മണ്ണ് പരിശോധനാ ലാബിൽ സാമ്പിൾ സമർപ്പിക്കുന്നു.
ഓ ശരി നവീൻ, നിങ്ങളിത് ലളിതമായി എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തന്നു. ഇന്നെനിക്ക് ലഭിച്ച മണ്ണ് പരിശോധനയെക്കുറിച്ചുള്ള ഒരു ലഘുപത്രിക ഇതാണ്. ഇതിന്റെ എല്ലാം അർത്ഥം എനിക്കിപ്പോൾ മനസ്സിലായി.
വളരെ നല്ലത്. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഉടൻ തന്നെ എന്റെ കൃഷിയിടത്തിലെ മണ്ണ് പരിശോധിക്കും.
നന്ദി നവീൻ. ഞാൻ മണ്ണ് പരിശോധിച്ചു. അതുവഴി എനിക്ക് രാസവളങ്ങളിൽ പണം ലാഭിക്കാനും വിളവ് മെച്ചപ്പെടുത്താനും സാധിച്ചു. എന്റെ മണ്ണും ആരോഗ്യത്തോടെ ഇരിക്കുന്നു. നിങ്ങളെല്ലാവരും മണ്ണ് പരിശോധിക്കണമെന്ന് ഞാൻ ശുപാർശ ചെയ്യുന്നു. ഇത് ശരിക്കും പ്രവർത്തിക്കും.